നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ആണ്. അതിന് 1/2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 8 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 4 വറ്റൽമുളക്, 4 ചെറിയ ഉള്ളി, കുറച്ച് മല്ലിയില, കരിവേപ്പില, കുറച്ച് പെരുംജീരകം. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇടാം. ഇത് നമുക്ക് ഇറച്ചീന്റെ മേൽ നല്ലോണം തേച്ച് പിടിപ്പിക്കാം. കുറച്ച് തൈരെടുത്തുക്കുന്നു. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഒരു പകുതി ചെറുനാരങ്ങ നീര് ഒഴിക്കുക വേണമെങ്കിൽ. പിന്നീട് നമുക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഇത് നമുക്ക് നല്ലോണം ഇറച്ചീന്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ വെച്ചേക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചൂടുള്ള എണ്ണയിലിത് പൊരിച്ചെടുക്കാം. നന്നായി വെന്തതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി.